നമ്മുടെ ഭാവി തലമുറയൊക്കെ ഈ നാട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് എന്തു എന്തിനു വേണ്ടി കുട്ടികൾ പഠനത്തിന് വേണ്ടി പോകുന്നു? ഏറ്റവും കൂടുതൽ പോകുന്ന സംസ്ഥാനത്തിന് പുറത്താണ്. അത് ഏതെല്ലാം രീതിയിൽ പ്രകടിപ്പിക്കണം, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഓരോ വിഷയങ്ങളായി തന്നെയുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇതില്ല. നമുക്കറിയാം, ഈ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായ ഒരു നാടാണ് കേരളം. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം. വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലുള്ള ഭാവി തലമുറയെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിജയികൾക്കും ഒരു ഹൃദയത്തിൻ്റെ ഭാഷയിൽ വലിയ ആദരവും അതോടൊപ്പം തന്നെ അനുമോദനങ്ങളും അറിയിക്കുകയാണ്. എപ്പോഴും ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ഉദ്ദേശം. മറ്റുള്ള വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ നിങ്ങളെല്ലാം S S L C എല്ലാം കഴിഞ്ഞ് ഉപരിപഠനത്തിന് പോകുമ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ന് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ തെറ്റായ പ്രവണതകളുടെ പിടിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനിയുള്ള പഠന സമയത്ത് അത്തരം തെറ്റുകളെല്ലാം നിരാകരിച്ചുകൊണ്ട് ആ തെറ്റുകളെ ഒന്നും കണ്ടില്ലെന്ന് നടിച്ച് അല്ലെങ്കിൽ ആ തെറ്റുകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഞാൻ party ഉപാധ്യക്ഷൻ എന്നതിലുപരിയായി പല കമ്പനികളിലുമൊക്കെ ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നേരത്തെ റിലയൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ ആയിരുന്നു. കേരളത്തിൻ്റെയും ആന്ധ്രയുടെയും കർണാടകയുടെയും ഒക്കെ അധ്യക്ഷനായിരുന്നു, അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളുടെ തലവനായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ സാധിക്കും, വളർച്ചയിലേക്ക് പോകുന്ന ഈ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തിന് എന്തെല്ലാം രീതിയിൽ അതിനൊരു സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് കാണുമ്പോഴാണ് പലപ്പോഴും നമുക്ക് സഹതപിക്കേണ്ട അവസ്ഥ. കാരണം നമ്മുടെ ഭാവി തലമുറയൊക്കെ ഈ നാട് വിട്ടുപോകേണ്ട അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ഈ സമൂഹത്തിൽ നിന്നാൽ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് നമ്മൾ വളർന്നു വന്നാൽ, പഠിച്ചു വന്നാൽ നമുക്കുതകുന്ന രീതിയിലുള്ള ഒരു ജോലിയോ അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സുകളുമുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത്. പക്ഷെ നമ്മളൊക്കെ ശുഭപ്രതീക്ഷയിലാണ്. കാരണം ഇതുപോലെയുള്ള കെട്ട നാളുകൾ എന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതിലൊക്കെ മാറ്റം വരാം.
നമ്മുടെ നാടിനും രാജ്യത്തിന്റെ കുതിപ്പിനും അല്ലെങ്കിൽ ലോകത്തിന്റെ കുതിപ്പിന്റെ ഒരു ഭാഗമായി നമ്മുടെ നാടിനും മാറാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് നമുക്കൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായി ഇവിടെയുള്ള രണ്ട് മൂന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അവിടുത്തെ എം ബി എ കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്ന വ്യക്തിയാണ്. Rajagiri college, S C M S, അതുപോലെ തന്നെ മഹാരാജാസിലൊക്കെ പോയിരുന്നു. ഇപ്പോഴും രാജഗിരിയിലും എസ് സി എം എസിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ സാധിക്കും, നമ്മുടെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ അവരുടെ ആ ഒരു പശ്ചാത്തല വികസനം, അത് പഠനത്തിലും പഠനത്തിനുപരിയായി സമൂഹത്തിനെ വള വാർത്തെടുക്കുന്നതിലും ആ കുട്ടികൾക്ക് വേണ്ട ഉപദേശങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സംവിധാനങ്ങളോ ഒരുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമാണുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് എന്തിന് കുട്ടികൾ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് എന്തു എന്തിനു വേണ്ടി കുട്ടികൾ പഠനത്തിന് വേണ്ടി പോകുന്നു? ഏറ്റവും കൂടുതൽ പോകുന്ന സംസ്ഥാനത്തിന് പുറത്താണ്. എൻ്റെ മകനടക്കം പഠിച്ചത് I I എമ്മിലാണ്, അവർ പുറത്താണ്, വൈസാഗിൽ വിശാഖപട്ടണത്താണ് പഠിച്ചത്. അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുപോയി പഠിപ്പിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്ത് ഇന്ന്, പണ്ട് നമുക്കറിയാം, ഈ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായ ഒരു നാടാണ് കേരളം. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയം ഭാവി തലമുറയെ തെറ്റായ രീതിയിൽ നയിക്കുന്നത് കൊണ്ടോ എന്തുകൊണ്ടോ ആയിക്കൊള്ളട്ടെ, ഞാൻ ഒരു രാഷ്ട്രീയ വിമർശനത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഇന്ന് ഇവിടുത്തെ പഠനവും വിദ്യാഭ്യാസ രംഗവും ഒക്കെ ഒരു തകർച്ചയെ നേരിടുന്നു. അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും ഒക്കെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് ആ നിലയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്, സത്യമാണ്. അത് രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കളെയും ഒന്നും ഞാൻ വിമർശിക്കാൻ ഈ ഒരു സദസ്സ് സദസ്സിൽ ഞാൻ തയ്യാറാവുന്നില്ല. കാരണം ഇത് രാഷ്ട്രീയം പറയേണ്ട ഒരു വേദിയല്ല. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഭാവി തലമുറയെ നയിക്കണമെങ്കിൽ, ആ ഭാവി തലമുറയ്ക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ നല്ല വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഉണ്ടാകണം, സ്ഥാപനങ്ങൾ ഉണ്ടാകണം. പഠനത്തെക്കാൾ ഉപരിയായി അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അല്ലെങ്കിൽ അവരുടെ വ്യക്തിഗതമായിട്ടുള്ള ഉന്നമനങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ രാജഗിരി കോളേജിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ അവിടുത്തെ ഡയറക്ടർ അച്ഛനോട് ഞാൻ സ്ഥിരം പറയാറുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനൊക്കെ റിലയൻസിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിന് വേണ്ടി കുട്ടികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഇവർ വിദ്യാഭ്യാസപരമായി പല അറിവും നേടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് എന്താണ് നേടിയത്, എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ ബോർഡിൽ അവർക്ക് എങ്ങനെ അത് പ്രകടിപ്പിക്കണം എന്നുള്ള ഒരു വളരെ സന്നിഗ്ധ അസന്നിഗ്ധമായിട്ടുള്ള ഒരു രംഗമാണ് ഞാൻ കാണുന്നത്. കാരണം അവർക്ക് പലപ്പോഴും അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ ഒരു വ്യക്തമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശമോ അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു കരിക്കുലർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്പ്രദായങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. മറ്റു സംസ്ഥാനങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ കരിക്കുലത്തിന്റെ, അവരുടെ ആ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി തന്നെ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഒരു വിഷയമുണ്ട്. അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അവരുടെ ഗ്രൂമിങ്, അവരെ വളർച്ചയെ മുന്നോട്ട് നയിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കുമ്പോൾ അവർക്ക് കമ്മ്യൂണിക്കേഷൻസ്, അവരുടെ ആശയവിനിമയത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ അത് ഏതെല്ലാം രീതിയിൽ പ്രകടിപ്പിക്കണം, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഓരോ വിഷയങ്ങളായി തന്നെയുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇതില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു വിദ്യാഭ്യാസ രീതി തന്നെ മാറേണ്ടതുണ്ട്. അതിന് നമ്മുടെ party മുന്നോട്ട് വെച്ചിരിക്കുന്നത് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. നമ്മളിതെല്ലാം പലതവണ ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കരിക്കുലം എല്ലാം കൂടുതൽ പഠിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിലെ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതിന്റെ പേരിൽ. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കൾ പഠിച്ച് ഇനി ഉപരിപഠനം പ്ലസ് ടുവും കഴിഞ്ഞ് ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ബ്രാഞ്ച് എടുത്ത് അവർ പഠിച്ച് അവർ ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് നേടിയെടുത്തതെല്ലാം ഈ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി അവർ ഇവിടെ സേവനം നടത്തേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശം നൽകുന്ന രീതിയിലായിരിക്കണം ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയാൻ കൂടി ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ ഈ അവാർഡിന് അർഹനായവരോടൊപ്പം തന്നെ ഈ അവാർഡിന് അർഹരായ ആവാതെ തന്നെ എ ഗ്രേഡോ അല്ലെങ്കിൽ ബി ഗ്രേഡോ ഒക്കെ വാങ്ങി നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ പരിസരത്ത് നമ്മുടെ കൂടെയുള്ള കുട്ടികൾ അവരൊന്നും മോശക്കാരാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ കാണുന്ന കാര്യം, എ പ്ലസ് വാങ്ങുന്ന കുട്ടികളെക്കാൾ ഉപരിയായി പല രീതിയിലും പല രീതിയിലും അല്ലെങ്കിൽ പല മാർഗത്തിലും അവർക്കും ഈ സമൂഹത്തിന് വേണ്ടിയും പല കമ്പനികളിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായി വലിയ ഉന്നമനത്തിന് നിന്നിരുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ പത്താം ക്ലാസ് തോറ്റവരായാലോ അല്ലെങ്കിൽ ഇതുപോലെ എ പ്ലസ് ഗ്രേഡ് വാങ്ങുന്നതിലല്ല, പക്ഷെ അവരൊക്കെ പ്രാക്ടിക്കലായി അല്ലെങ്കിൽ അവരൊക്കെ ഈ സമൂഹത്തിൽ പലതും നേടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പലതും ഈ സമൂഹത്തിന് വേണ്ടി പല വിദ്യ പല കമ്പനികളുടെയും ഒക്കെ തലപ്പത്തോ അല്ലെങ്കിൽ വാണിജ്യ സ്ഥാപനങ്ങൾ നടത്തുന്നതൊക്കെയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് കൊടുക്കുന്നത് ഒരിക്കലും അവരെ ഇകഴ്ത്താനോ നിങ്ങളെ പുകഴ്ത്താനോ വേണ്ടി മാത്രമല്ല, പക്ഷെ സമൂഹത്തിൽ വിജയം വരിക്കുന്നവരെ അത് എക്നോളജ് ചെയ്യുക, അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കുക, മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർ അത് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ അതാത് സാഹചര്യങ്ങളിൽ അതാത് ആ, സമയത്ത് നിങ്ങൾക്കും ഈ സമൂഹത്തിൽ നിങ്ങളുടേതായ രീതിയിൽ കരുത്ത് തെളിയിക്കാൻ സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ സമൂഹത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്കൊക്കെ ആ, കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ഒരു വേദി, ഈ അവാർഡ് ദാന വേദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.